ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
wadakkanchery നഗരസഭാ തല വിജ്ഞാനോത്സവം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി, wadakkanchery നഗരസഭ, വിദ്യാഭ്യാസ വകുപ്പ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംയുക്തമായി നടത്തിയ വിജ്ഞാനോത്സവം wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ ശനിയാഴ്ച കാലത്ത് ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണിവരെ നടന്നു. സമാപന സമ്മേളനം നഗരസഭാ ചെയർമാനും വിജ്ഞാനോത്സവം സംഘാടക സമിതി ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പങ്കെടുത്ത കുട്ടികൾക്കും വിജയികൾക്കും സർട്ടിഫിക്കറ്റുകളും നൽകുകയും ചെയ്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery മേഖലാ പ്രസിഡന്റ് തോമസ് തരകൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുമ ടീച്ചർ, മേഖലാ സെക്രട്ടറി ബൈജു ഇമേജ്, സുരേഷ് ബാബു മാസ്റ്റർ, കൺവീനർമാരായ രാജു പി വി, ജോയ്സൺ കെ പി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.